ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖല്ലേ?
അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഞാൻ സ്വാഗതം ചെയ്യാണ്. അപ്പോൾ സമയമുള്ള കൂട്ടുകാരൊക്കെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പോൾ കണ്ട കണിയാണ് ഇട്ടത്, പൂച്ചൻ്റെ പണിയാണ് ഇതൊക്കെ. അപ്പം ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ പൂച്ചക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളെ നാട്ടിലത്തെ പൂച്ചകൾക്ക് അങ്ങനെ പൂച്ച കാട്ടി വെച്ച പണിയാണിത്. എങ്ങനെയൊക്കെ ഇത് എത്തി വലിഞ്ഞ് കവറൊക്കെ ആകെ പിച്ചി കീറി അതിലത്തെ ഫുള്ള് കേക്കും തിന്നുകണ് കേട്ടാ. പിന്നെ ബാക്കിയുള്ള കേക്കിനൊക്കെ അതിൻ്റെ ഓരോ കടി പെട്ടിട്ടുണ്ട്. അപ്പം നമുക്കിനി എന്തായാലും അതൊന്നും എടുക്കാൻ പറ്റൂല. അപ്പം ഇന്നലെ ഇങ്ങോട്ട് കൊടുത്തിട്ടുള്ളൂ, ഇന്ന് ചായക്കൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് ആരെങ്കിലും വരുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞ് വെച്ചതായിരുന്നു. അതിപ്പോൾ ഏതായാലും പൂച്ച അങ്ങനെ തിന്ന് ശരിയാക്കിയിരിക്കണം. അങ്ങനെ രാവിലത്തെ അതൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് പൂച്ചനെ എന്താ കാട്ടേണ്ടതെന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ അന്നൊക്കെ കമൻറ്റ് ഇട്ടിരുന്നു, മനുഷ്യന്മാരുള്ള പോലെ തന്നെ പൂച്ചാളിലും ഉണ്ടാവും നല്ലതും ചീത്തതൊക്കെ. പൂച്ചനെ വേദനിപ്പിക്കരുത്, ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ പറയല്ലേ. ഇവിടെ ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ എങ്ങനെയെങ്കിലും കട്ടിട്ട് പോലും എടുത്ത് തിന്നോളൂ കേട്ടോ. അങ്ങനത്തെ പൂച്ചകളാണ്. ഞാൻ പൂച്ചനെ കുറ്റാക്കി പറഞ്ഞതല്ല, നമ്മളിപ്പോഴത്തെ അവസ്ഥ കൊണ്ട് പറഞ്ഞതാണ്. അങ്ങനെ ഇതാ രാവിലത്തെ പരിപാടികളൊക്കെ തുടങ്ങുകയാണ്. പച്ചരിയൊക്കെ ഇതാ ഇന്നലെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അതൊക്കെ ഒന്ന് ഒന്നും കൂടെ കഴുകിയിട്ട് വെള്ളം ഊറ്റിയിട്ട് ഒന്ന് അരക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ആ ടൈമിലാണ് നമ്മൾ ബ്രഷില്ലേ, നമ്മളെ എണ്ണ തടവാനുള്ള അത് തീർന്നിട്ടുണ്ട് കേട്ടോ.
പച്ചരി.
അപ്പം നമ്മൾ നാച്ചുറലായിട്ടുള്ള ബ്രഷ് എടുക്കാൻ പോയതാണ്. അപ്പോൾ ഇതാ വായൻ്റെ ഒരു തണ്ട് വെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം.
നോക്ക്, കുറെ പൊടിയുള്ള വെള്ളം.
ആ ഇത് ഇതായിട്ടാണ്.
അപ്പൊ ഒരു ആ പൊടിയുള്ള വെള്ളം തന്നെ ആവും. കൊത്ത് കൊത്ത്.
പിന്നെ ഉമ്മാക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ കമൻറ്റിൽ നിങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ഉമ്മാക്ക് എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ പറഞ്ഞല്ലോ മൂത്രത്തിൽ പഴുപ്പേനു, നല്ല പനിയും ഛർദിയും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ അത് മാറിയിട്ട് രണ്ട് നേരം സൂചി അടിക്കേനു. അങ്ങനെ ഒരാഴ്ച രണ്ട് നേരം സൂചി വെച്ച് അടിച്ചിട്ടുണ്ട്. പിന്നെ അത് മാറിയിട്ട് ഉമ്മാക്ക് പിന്നെ വന്നപ്പോൾ ആ സൂചി കഴിഞ്ഞ അന്ന് തുടങ്ങിയതാണ് ഉമ്മാക്ക് തലചുറ്റലിട്ടാൽ നിൽക്കാനും കിടക്കാനും ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ണടച്ചാൽ പോലും തലചുറ്റലാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ട്, തലേൻ്റെ ഡോക്ടറൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് ദിവസത്തെ മരുന്ന് തന്നിട്ടുണ്ട്. എന്നിട്ടും മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എം ആർ ഐ എടുക്കാനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ കാണിച്ചപ്പോൾ ഡോക്ടർ പ്രത്യേകമായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു പ്രഷർ കൂടിയ കുറേ അങ്ങനെ എന്തെങ്കിലും ആയിക്കാരെന്ന്, അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ ഷുഗർ കുറച്ചുണ്ട്, ഇരുന്നൂറുമലൊക്കെ ഉണ്ട് കേട്ടോ, ഇരുന്നൂറ്റി പത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് കേട്ടോ. ഇനി രണ്ട് മൂന്ന് ദിവസത്തെ മരുന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ദിവസം കുടിച്ചപ്പോൾ നല്ലൊരു ഭേദം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തലചുറ്റലൊന്ന് നിന്നിട്ട് ഇപ്പോൾ ഛർദിയോണ്ട് ഛർദിയാണ് കേട്ടോ. എന്ത് കൊടുത്താലും ഛർദിക്കാണ് ചെയ്യണത് കേട്ടോ. ഒന്നിൻ്റെ മണോ അങ്ങനത്തെ ഒന്നും പറ്റണില്ല കേട്ടോ. അങ്ങനെ ആയിക്കണേ, എന്ത് കണ്ടാലും അറപ്പ്, ഛർദി, തിന്നാൻ തോന്നായി, അങ്ങനെയൊക്കെയാണ് ഇപ്പം ഉള്ളത്.
എനിക്ക് രാവിലെ തന്നെ ഒരു പ്രാവശ്യം ഞാൻ പച്ചവെള്ളമായി നിർത്താൻ നിൽക്കണ്. ചൂടാറട്ടെട്ടാ. ഇല്ല ഇല്ല, ചൂടാറട്ടെ. ആ ചൂടാറട്ടെ.
ആ ചൂടാറണ്ട. ഇത് പ- ആ പൈപ്പ് വെള്ളം മതി പറഞ്ഞില്ല.
അതിപ്പോൾ ചൂടാറും.
പൈപ്പത്തെ വെള്ളം മതി.
അപ്പോൾ ഹൈസിന് പച്ചവെള്ളം മതി പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. ഓനക്ക് ഞാൻ ചൂട് വെള്ളം കുപ്പിയിലാക്കിയിട്ട് കൊടുത്തിട്ട് ഓന് ബസ് കാത്തുക്കുമ്പോൾ ഓനെ പുറത്ത് പൊള്ളണുണ്ട് എത്ര കേട്ടാ. അപ്പം ഞാൻ ചൂടാറും വിചാരിച്ചിട്ട് മിഞ്ഞാന്ന് അങ്ങനെ വെള്ളം കൊടുത്ത് വിട്ടിട്ട് ഓൻ ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരുന്നുണ്ട്, എൻ്റെ പുറം ചൂടാവുന്നുണ്ട്, എനിക്ക് പച്ചവെള്ളം മതി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ഓൻ്റെ വെള്ളം ഇന്ന് ഇതാ നേരത്തെ തന്നെ എന്നും ഇങ്ങനെ ഉണ്ടാവും കേട്ടോ കുറച്ച് വെള്ളം ഇന്നലത്തത് തിളപ്പിച്ചാറിയത്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അങ്ങനെ ബാക്കി വരലുണ്ടായിരുന്നില്ല. അപ്പോൾ ഓനക്ക് ഇന്ന് ഞാനിതാ ഒരു കപ്പിൽ ആദ്യം തന്നെ ഞാൻ കുറച്ച് വെള്ളം ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ പറയുന്നത് തൊട്ടൊക്കെ നോക്കണം കേട്ടോ, എനിക്ക് ചൂടുണ്ടോ എന്നുള്ളതൊക്കെ, എന്നാലേ ഓൻ കൊണ്ടുപോവുള്ളൂ എന്നൊക്കെയാണ് ഓൻ പറയണത്.
അയ്യോ.
ആ.
അപ്പോക്കിനി ഓനെ തെരഞ്ഞിട്ട് കാക്കാൻ്റെ മോന് വന്നിട്ടുണ്ട് കേട്ടോ. ഓൻ്റെ കാക്ക മദ്രസ ഇട്ട് വരുമ്പോക്കിനി ഒരു ചായ ഒക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് കയറലാണ് കേട്ടോ താഴത്തുനിന്ന്. എന്നിട്ട് പിന്നെ ചായയൊക്കെ ഇവിടുന്ന് കൊടുത്തിട്ട് സ്കൂളിലേക്ക് അങ്ങനെ പോകും. അപ്പോൾ ഓനും അതിൻ്റെ പിന്നാലെ വരും. ഓൻ അംഗനവാടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഓൻ അംഗനവാടി പോക്കില്ല. അങ്ങനെ ഐസുക്കുട്ടിക്ക് ജലദോഷമൊക്കെ ആയതുകൊണ്ട് ഇതാ ഓൻ്റെ ഒരു പഴയ ഡ്രസ്സിൻ്റെ ഒരു കഷ്ണം ഞാൻ ഓൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നും ഓരോ ടവല് കൊണ്ടുപോയിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നില്ല. അപ്പോൾ പിന്നെ ഇനി ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു നല്ലൊരു ചെറിയ കഷ്ണം എടുത്തിട്ട് അത് വെച്ച് കൊടുത്തിട്ടുണ്ട് ഓനക്ക്. അപ്പോൾ ബാഗിൻ്റെ സൈഡിൽ ഇട്ടിട്ട് മൂക്ക് വരുമ്പോൾ തുടക്കണം കേട്ടാന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുറ്റത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് മുറ്റടിച്ച് ഓരിയിട്ടേ ഇല്ല കേട്ടോ. ചൂല് ഇതവിടെ കൊടുന്നിട്ടിട്ടുള്ളൂ. കുറേ ഒരു ഇലകൾ ഇതിമന്ന് വീണിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു നാരങ്ങ പഴുത്തത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓനെ പുറത്തിറക്കിയപ്പോഴാണ് അടുത്ത കാര്യം, ആകെ ഒരു മറവിയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഓനക്ക് മാസ്ക് കൊടുത്തിട്ടില്ല എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ ഇതാ മാസ്ക് കൊടുത്തു. മാസ്ക് കൊടുത്തിട്ട് അവിടെ ഇരുന്നപ്പോഴാണ് ഇനുവിൻ്റെ അമ്മ പറഞ്ഞത്, ഇന്ന് ഈ യൂണിഫോം അല്ലല്ലോ, ഇന്ന് ബുധനാഴ്ച അല്ലേ, ഇന്ന് ഈ കളറല്ലല്ലോ മറ്റേ കളറല്ലേ എന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ പിന്നെ മുറ്റടിക്കാൻ ഇറങ്ങി ഞാൻ പകുതി മുറ്റടിച്ച് കാണ്ട് അങ്ങോട്ട് തന്നെ കയറിയിട്ട് ചൂലെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഓളമ്മ പറഞ്ഞത് ഇന്ന് ഈ യൂണിഫോം അല്ല മറ്റേ യൂണിഫോം ആണെന്ന്. അപ്പോൾ പിന്നെ ഓനെ കൊണ്ടുപോയിട്ട് മറ്റേ യൂണിഫോം നോക്കിയപ്പോൾ അത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഓനക്ക് കളർ ഡ്രസ്സ് ഇട്ട് കൊടുത്തു. അങ്ങനെ കളറൊക്കെ മാറ്റി നിൽക്കുമ്പോക്കിനി ബസ് അങ്ങോട്ട് വന്നു. പിന്നെ ഓന് ഓടി പോയിട്ട് ബസ്സിലൊക്കെ കയറി പോയിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റൊരു ബസ്സും വന്നു, ഓരും പോയി. ഐസിൻ്റെ ഇതാ യൂണിഫോം ഞാൻ ഇപ്പം തന്നെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതകത്ത് തൈലും മേന്നു. ഇനിയിപ്പോൾ വേഗം ഉണങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ ഇത് ഉണങ്ങിയിട്ട് ഇന്ന് ഇപ്പോൾ കാര്യമില്ല, നാളെയും കാര്യമില്ല കേട്ടോ. നാളെ മറ്റേതാണ് ഇടാണ്ടാവുക. ഇന്ന് പോൻ ഇട്ടില്ലേ അതാ ഇടാണ്ടാവുക. അങ്ങനെയാണ്. അപ്പോൾ ഇതിങ്ങനെ മാറി തിരിഞ്ഞ് വരുന്നതുകൊണ്ട് ഇക്ക് ദിവസം മാറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കണം കേട്ടോ. ഒരു ദിവസം പോയും ചെയ്തില്ലല്ലോ. അപ്പോൾ ആ ദിവസത്തെ ഓർമ്മയിലൊക്കെയാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ പിന്നെ ഓന് പോയി. ഞാൻ പിന്നെ വീണ്ടും ചൂലൊക്കെ എടുത്തിട്ട് മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് മുന്നത്തെ ഒരു ദിവസം ഒരു വീഡിയോയിൽ ഞാൻ ഈ ഷൂ ഇട്ടിട്ട് മുറ്റടിക്കണത് കണ്ടിട്ട് എല്ലാവരും പറഞ്ഞിരുന്നു കേട്ടോ, ഷൂ ഇട്ടിട്ട് മുറ്റടിക്കുന്നുണ്ട്, ആ ഉഷാറായിക്കണ് ഇപ്പോൾ, എന്താ എന്തോന്ന് പറഞ്ഞല്ലോ, ആ എന്താ അതിനൊരു വാക്ക് പറഞ്ഞിരുന്നു, ആ പുരോഗമിച്ചിക്കണ് കേട്ടോ, ഷൂ ഇട്ടിട്ട് മുറ്റടിക്കൽ വരെ തുടങ്ങിക്കണെന്ന്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ എങ്ങടെങ്കിലും പോകുമ്പോൾ മുറ്റത്തേക്ക് ഷൂ ഇറക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചളിയായിട്ടുണ്ടെങ്കിൽ അത് അവിടെ തന്നെ കിടക്കും. പിന്നെ കഴുകിയിട്ട് എടുത്ത് വെക്കണത് വരെ പുറത്തിറങ്ങുമ്പോഴൊക്കെ അതന്നെ ആവും ഇട്ടിടുക. പിന്നെ അപ്പം നോക്കുമ്പോൾ ഒരു ചെരുപ്പും കാണൂല. അപ്പോൾ അന്നത്തെ പോലെ തന്നെ ഇന്നും ഷൂ ആണ് കാലുമ്മ കിട്ടിയത്, അത് ഇട്ടിട്ട് ഇറങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. ഇനി എല്ലാവരും എന്നെ കളിയാക്കി കൊല്ലണ്ട. അപ്പോൾ ഇന്ന് ഉമ്മ രാവിലെ തന്നെ പറഞ്ഞിരുന്നു ഉണക്കമീൻ കറി വെക്കുമെന്ന്. ഇന്നലെ ഉണക്കമീൻ പൊരിച്ചപ്പോൾ പറഞ്ഞാണ് കേട്ടോ ഉണക്കമീൻ കറി വെക്കുമെന്ന്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ ഉമ്മാനോട് ചോദിച്ചിട്ട് ഇതാ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. നല്ല കട്ടിയിലാക്കിയിട്ട് ഉണ്ടാക്കരുത്, വെള്ളം പോലെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ ആയതുകൊണ്ട് തന്നെ ഉമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കുറച്ച് ഉണ്ടാക്കിയാൽ മതി എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേനെ ഉണ്ടാക്കണുള്ളൂ. ആദ്യം ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇതാ പച്ചമുളക് മൂന്നെണ്ണം കീറിയതും പിന്നെ ഇത് അത്രയും ഉണങ്ങിയ മാങ്ങയും കൂടെ ഇട്ടെടുത്തിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ആ മാങ്ങേൻ്റെ പുളിയൊക്കെ നല്ല ഉറപ്പ് പിടിച്ചിരിക്കണ മാങ്ങയാണ്, അതൊക്കെ ഒന്ന് വെന്ത് കിട്ടട്ടെ, ആ പുളിയൊക്കെ ഒന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങട്ടെ. അങ്ങനെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് അതൊന്ന് അടച്ച് മൂടിയിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റടിക്കണോണ്ട് പുക ഉണ്ട് കേട്ടോ. വാതിലും ജനാലൊക്കെ അടച്ചിട്ടാലേ ഇതൊന്ന് കത്തി കിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ അതൊന്ന് വെച്ചിട്ടുണ്ട്. ആ ടൈമിന് ഞാൻ ഉണക്കമീൻ എടുത്തിട്ട് എല്ലാം ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. തലയും കളഞ്ഞിട്ട്, ഇനി ആരും തല കളഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഓരോന്ന് പറയണ്ട, ഈ മീനിൻ്റെ തലയൊക്കെ ഞാൻ കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തലയും അതിൻ്റെ ഇതൊക്കെ ചെളുക്കൊക്കെ കളഞ്ഞെടുക്കണുണ്ട്. അപ്പോൾ എല്ലാം ഞാനിപ്പോൾ തന്നെ വൃത്തിയാക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് മാത്രമേ, രണ്ട് മൂന്നെണ്ണം മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. ഇമ്മാക്ക് ഇപ്പം ഇങ്ങനെ തോന്നിയതാണ് രണ്ട് ഒരു ഉണക്കമീൻ കറി വെക്കണം എന്നുള്ളത്. പക്ഷേ ഈ തോന്നി കുറച്ച് നേരം കഴിഞ്ഞാൽ തന്നെ പക്ഷേ ആ തോന്നൽ മാറിയെന്നും വരും കേട്ടോ. അപ്പോൾ പിന്നെ തീരെ തിന്നാതാവും, അതിൻ്റെ മണമുണ്ട് പാത്രത്തുമ്മേ, ആ മണമുണ്ട് ഈ മണമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ തിന്നാതിരിക്കും. അതുകൊണ്ട് കുറച്ച് തന്നെ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് മീൻ മാത്രം കറിക്ക് എടുക്കണുള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് വൃത്തിയാക്കിയിട്ട് അങ്ങനെ തന്നെ വെക്കാം, വെള്ളമൊന്നും ഒഴിക്കാതെയല്ലേ നമ്മൾ വൃത്തിയാക്കണത്. പിന്നെ ഞാൻ മീനിൻ്റെ വേസ്റ്റൊക്കെ എടുത്തിട്ട് പൂച്ചനെ നോക്കി വന്നതാണ് കേട്ടോ. ഒറ്റൊരു പൂച്ചനെ അപ്പോൾ ആ സമയത്ത് അവിടെ കാണാനുണ്ടായിരുന്നില്ല. കേക്കൊക്കെ തിന്നാനാണെങ്കിൽ ഓല് ഉഷാറാണ്. അങ്ങനെ കോഴിക്കിട്ടെടുത്തപ്പോൾ കോഴി എന്നെ വഷളാക്കിയിട്ട് ഒറ്റ പോക്ക്, രണ്ടു കണ്ണ് കാണാത്ത പോലെ നിൽക്കട്ടാ. അത് ഒന്നും മെയിൻറ്റെയിൻ ചെയ്യണില്ല. എനിക്ക് തോന്നുന്നു കോഴിക്ക് ഉണക്കമീനിൻ്റെ തോലൊന്നും പറ്റൂല എന്നാണ് കേട്ടോ. ചില നേരത്ത് കാണാം ഒരൊക്കെ ഒന്ന് കൊത്തി നോക്കി തിന്നോക്കണേ. അങ്ങനെ ഞാനിത് അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് പോന്ന്. പൂച്ചയും കോഴി എന്ന് കാക്കണി ഒന്നും കാണാനില്ല, ആരും തിന്നാതെ അത് അവിടെ തന്നെ കിടക്കണുണ്ട്.
ഇനി കറിയിലേക്കുള്ള നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ തേങ്ങ കുറച്ച് ചിരകിയിട്ടുള്ളൂ. അതിലേക്ക് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ മാങ്ങയിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് മീനൊക്കെ ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇടാൻ ഞാൻ മറന്നതാണ്. പിന്നെ ഇതിലേക്ക് എണ്ണ അങ്ങനെ ഉള്ളിയൊന്നും മൂപ്പിച്ച് ഒഴിക്കണമൊന്നുമില്ല കേട്ടോ. ഒന്നും ഒഴിക്കരുത്, എണ്ണ ഒന്നും ഇതിൽ ഒഴിക്കേ ചെയ്യരുതെന്ന് ഉമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മക്ക് എണ്ണ ഒക്കെ തട്ടുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരികയാണ് കേട്ടോ അതിൻ്റെ ചൊയൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ ഇതാ ഈ മീനിൻ്റെ ഇത് ഉണ്ടാക്കിയിട്ട് ഇത് ആ പാത്രത്തിലാണ്ട് കൊണ്ടുപോയി വെച്ചപ്പോൾ തുടങ്ങിയ ഛർദ്ദിയാണ്. അപ്പോൾ ഉമ്മ പറയും ഇപ്പോഴാണ് എനിക്ക് എന്താണ് വയറ്റിലുണ്ടായ അന്നത്തെ സൊക്കടാണ് ഇപ്പോൾ എന്നൊക്കെ ഉമ്മ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ നല്ലൊരു മഴയൊക്കെ വന്നു. എന്താ മഴ എന്ന് പറയാം, നല്ല കാറ്റും ഉണ്ടായിരുന്നു. ഞാൻ കൊടുത്ത മീനും കൊത്തി തിന്നാതെ അത് കണ്ട ആ സൈഡിൽ ഇങ്ങനെ ഇരിക്കണ ആ വെള്ളം ചാടുന്നതിൻ്റെ അപ്പുറത്ത് അതാണ് കേട്ടോ അട്ട മീനാണ് ആ കെടുക്കണത്. ഇവനിതാ നല്ല മഴയും കൊണ്ടിട്ട് ഇറയത്തൊക്കെ ഇങ്ങനെ കയറി നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മാക്ക് ബാലൻസിൻ്റെ പ്രശ്നമാവും എന്നൊക്കെ കമൻറ്റിൽ ഇങ്ങനെ കണ്ടിരുന്നു കേട്ടോ. ഓ ആർക്കൊക്കെയോ ഓലെ അമ്മക്കോ ആർക്കൊക്കെയോ ഉണ്ടോന്നൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഇനി ഉമ്മാക്ക് എന്താണെന്ന് അറിയൂല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു അസുഖങ്ങൾ കൊണ്ട് ഇങ്ങനെ അല്ലെങ്കിൽ ഉമ്മാക്ക് ഒന്നല്ലെങ്കിൽ ഒന്നും ഉണ്ടാവലുള്ളതാണ്. ഇപ്പോൾ തീരെ എണീക്കാൻ പറ്റാത്തൊരവസ്ഥയ്ക്ക് ആയിക്കണേ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും ഓരോ പരീക്ഷണങ്ങൾ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ ഒന്ന്. അപ്പോൾ ഇപ്പോൾ അസുഖം കൊണ്ടാണെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ നല്ലൊരു മഴയൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരുന്ന് എന്നും ഞങ്ങളെ വീട്ടിൽ ഡ്രസ്സ് ഇടുക, ഫർദ ഇടുക, മാറ്റുക, ഹോസ്പിറ്റലിലേക്ക് പോവുക, അതാണ് കേട്ടോ മെയിൻ പരിപാടി. ഇപ്പോൾ ഒന്നുക്കലേ ആർക്കെങ്കിലും ഒന്നായിട്ട് എന്നും പോവേണ്ടി വരും. ഭാഗ്യത്തിന് ഇന്ന് പോകേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ വരെ നമ്മൾ കുട്ടികളായിട്ട് പോയിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാ ഈ വീഡിയോ പിടിക്കണ നേരത്തൊക്കെ ഉമ്മ കറി വേണം, കറി കൂട്ടിയിട്ട് ചോറ് തിന്നണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉണക്കമീൻ കറി, പിന്നെ ഈ മീൻ വേണ്ട കേട്ടോ, കറി മാത്രം മതി, പൊരിച്ചൊന്നും തിന്നാൻ പറ്റൂല, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ മഴയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഈ കറിയായി കുറച്ചേരം ഇങ്ങനെ കറിയും ചോറൊക്കെ കൂടി വെച്ച് കൊടുത്തപ്പോൾ തുടങ്ങിയതാണ് അടുത്തത് കേട്ടോ. ഛർദി ഒരു പ്രാവശ്യം നിന്നതേന്നു, പിന്നെ തലറ്റലും ഇപ്പോൾ ഒന്നും ആക്കണ്ടെന്ന് പറഞ്ഞ ആളായിരുന്നു കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല അപ്പോന്ന്. പിന്നെ അങ്ങോട്ട് തുടങ്ങിയില്ല ഛർദിയോണ്ട് ഛർദി. അങ്ങനെ ബക്കറ്റ് വെച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരുത്തിക്കാണ് ഉമ്മാനെ. അങ്ങനെ ഞാനിതാ ഈ സീഡിമുള്ള വാങ്ങിയതായിരുന്നു കേട്ടോ. ഇന്ന് ഞാനൊരു മലായി ചീര ഉണ്ടല്ലോ, ഈ രണ്ട് മൂന്ന് ഇല്ലി കാണാണ്ടായിമട്ടാ താഴത്ത് തൊടിയിൽ, അത് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അത് കുറച്ചായതുകൊണ്ട് ഒരു ഉപ്പേരിക്ക് പോലും എടുക്കാണ്ടാവില്ല. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി മീൻ തന്നെ ഉണ്ടാക്കാം, മീൻ കൂട്ടാൻ വെക്കാമെന്ന്. അങ്ങനെ മീൻ പൊരിക്കും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ സീഡിമുള്ളം കണ്ട ഇത്ര ചെറുത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നല്ല വലുതാണല്ലോ കിട്ടല് രണ്ട് മൂന്നാണെണ്ണൊക്കെ. ഇതാ ഓരോരുത്തർക്കും ഓരോന്നും ഇങ്ങനെ പൊരിക്കാൻ നമുക്ക്. അങ്ങനെ ഞാൻ സീഡിമുള്ളൻ ഇതാ നല്ല മഴ പെയ്യുന്നുണ്ട്, അപ്പം ഇരുന്നിട്ട് വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇനി ഉമ്മാക്ക് കുളിക്കാൻ മഴ ഇങ്ങനെ നിൽക്കുകയാണല്ലോ, എല്ലാവർക്കും കുളിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഇപ്പോൾ ചൂടുവെള്ളം വേണ്ടി വരും.
നല്ല
അപ്പോൾ ഇത് ഉമ്മാക്ക് കുറച്ച് വെള്ളം കൊടുക്കാൻ കേട്ടോ, കുളിക്കാൻ വേണ്ടിയിട്ട് തിളച്ചത്.
അപ്പോൾ നമ്മളെ വിറകൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, സൈഡിൽ വെച്ചതൊക്കെ. പിന്നെ ഞാൻ ആ പാത്രത്തിൽ വീണ്ടും വെള്ളം തിരിച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഉമ്മാക്ക് വന്നാൽ ചൂടുവെള്ളമാണ് കേട്ടോ വേണ്ടി വരിക. എപ്പോഴും നല്ല ചൂടുള്ള വെള്ളം വേണം. അപ്പോൾ ഞാൻ രണ്ടാമത് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി വിറക് ശേഖരിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ മഴയൊന്ന് മാറി നിന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഷീറ്റൊക്കെ ഇത് അവിടുന്ന് മാറ്റിയിട്ട് കോഴിക്കൂടിൻ്റെ മുകളിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിൽ നിന്നൊക്കെ കുറച്ച് വിറക് എടുക്കാനുണ്ട്. അങ്ങനെ അത് അവിടുന്ന് രണ്ട് മൂന്ന് കൊള്ളി വിറകൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാ വിറകിൻ്റെ മുകളിലും ഞാനൊന്ന് കയറി നിന്ന് കഥകളി കളിച്ചാലേ അതൊക്കെ ഒന്ന് പൊട്ടി കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനിതാ എല്ലാതും ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് നല്ല നനവുള്ളത് ഇവിടെ തന്നെ ഇങ്ങനെ കുത്തി വെക്കണുണ്ട് കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് ഇതായി പോവട്ടെ ഏറത്ത് നിന്നിട്ട്. പിന്നെ ആദ്യം ഞാൻ മാറ്റി വെച്ചത് അവിടെ ഉണ്ട് കേട്ടോ. അവിടെ ആ ടാങ്കിൻ്റെ അവിടെ കണ്ട അതൊക്കെ ആദ്യം വെച്ചതാണ് കേട്ടോ. അതൊക്കെ വെള്ളം തോർന്നിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് അടുപ്പിൻ്റെ അവിടെ വെച്ച് കൊടുക്കാം. അപ്പോൾ നാളെ രാവിലെ ഒക്കെ ആകുമ്പോഴേക്കിനും ഉഷാറായിട്ട് കത്തി കിട്ടും കേട്ടോ. ഇനി കുറച്ച് ചകിരിപ്പൊളിയും കൂടെ എടുത്തിട്ട് നമുക്ക് അടുപ്പിൻ്റെ ചോട്ടിലുള്ള കൂട്ടിൽ കൊണ്ടുപോയിടട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഈ ചാക്കോടുക്കനെ കൊണ്ടുപോയിടാന്ന് ഞാൻ ഫസ്റ്റ് വിചാരിച്ചു. പക്ഷേ നോ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കെടുക്കണുണ്ടാന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഞാൻ ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ കൊട്ടി കൊട്ടിയിട്ടാണ് അതിൻ്റെ ചോട്ടിക്ക് കൊണ്ടുപോയിടുന്നത് കേട്ടോ. ബക്കറ്റിലാക്കിയിട്ട് അത്യാവശ്യം കുറച്ചെടുത്തിട്ട് ഇങ്ങനെ കൊട്ടിയിട്ട് കൊണ്ടുപോയിടുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ബക്കറ്റിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ അപ്പുറത്ത് കൊണ്ടുപോയിടുകയാണ്. മഴക്കാലമായാലുള്ള അധിക വീടുകളിലെ അവസ്ഥ തന്നെയാണ് കേട്ടോ. വിറകേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കലാവും ഉമ്മമാരെ പണിയിട്ടാ. അപ്പോൾ ഇവിടെ സാധാരണ ഉമ്മയാണ് ഇതൊക്കെ ചെയ്യൽ, ഈ വിറകൊക്കെ ഇങ്ങനെ ഉണക്കിയെടുക്കലൊക്കെ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ അടിയിൽ നിന്ന് ഇതാ ആ ഓലച്ചൂട്ട് എടുത്തിട്ട് മുകളിലേക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ അടിയത്തെ സ്ഥലത്ത് വേണം ഇനി നമുക്ക് വിറകൊക്കെ വെക്കാൻ, അല്ല വിറകല്ല ചകിരി വെക്കാൻ. അങ്ങനെ പിന്നെ ഉച്ചക്ക് ചോറ് കഴിക്കാണ് എല്ലാം കഴിഞ്ഞിട്ടിട്ടാ. ഉണക്കമീൻ കറിയിൽ ഉണക്കമീൻ ഞാൻ എടുത്തിട്ടില്ല, മാങ്ങ കൊടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് കറിയിലിട്ട മാങ്ങ തിന്നാൻ. മാങ്ങയും അച്ചാറും ഒക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചു. പിന്നെ വൈകിട്ടായപ്പോൾ സ്കൂളിട്ടിട്ട് ഐസുക്കുട്ടി ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. വന്ന പാടെ ഓൻ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് പോയിക്കണേ, കളർ ഡ്രസ്സ്. എഴുതാനൊരു കൊട്ട വാങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ എഴുതാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ. ഓനക്കിപ്പോൾ കളിക്കാൻ പോകാനായിട്ടുള്ള ധൃതിയാണ്. കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് ഓൻ എഴുതാ ഇരുത്താന്ന് വിചാരിച്ചാൽ ഓൻ എഴുതൂലട്ടാ. ഓന് ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഉറങ്ങലാണ്. അപ്പോൾ പിന്നെ എഴുതിയിട്ട് അപ്പം തന്നെ ഓനെ കളിക്കാൻ വിടാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇന്ന് കളിക്കാൻ വേണ്ടിയിട്ട് ആരും വന്നിട്ടില്ല കേട്ടാ. ഓൻ്റെ ഫ്രണ്ട് അല്ലെങ്കിൽ റോട്ടിൽ കാക്കമാരൊക്കെ കളിക്കണ കണ്ടാൽ പിന്നെ ഓനക്ക് അകത്തിരിക്കാനേ തോന്നൂല കേട്ടോ. എങ്ങനെയെങ്കിലും പുറത്തേക്ക് ഇറങ്ങണം. അങ്ങനെ പിന്നെ കാക്കമാർ കളിക്കണമൊക്കെ പോയി നോക്കിക്കലാണ് ഓൻ്റെ പരിപാടി. ഇന്ന് ആരും വന്നിട്ടില്ലായിരുന്നു. പിന്നെ രാത്രി എന്ന് പറഞ്ഞാൽ രാഗിയായിരുന്നു കേട്ടോ. ഉമ്മാക്ക് തേങ്ങ ചിരകിയിട്ടിട്ട് അങ്ങനെ മധുരമില്ലാതെ അങ്ങനെ കൊടുത്തു. ഞങ്ങൾ കുറച്ച് ശർക്കര ഇട്ടിട്ട് അങ്ങനെയാണ് തിന്നത് രാത്രി. ഓനക്ക് സ്കൂളിട്ട് വന്നപ്പോൾ ഇന്ന് ഞാനൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, ചായ മാത്രം. പിന്നെ ചോറാണ് കേട്ടോ കൊടുത്തത്. അതിന് കുറേ പരാതിയും പരിഭവമൊക്കെ പറഞ്ഞു, ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല, നല്ല ഉമ്മച്ചിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഓനെ.
പിന്നെ രാത്രി എന്താ രാവിലേക്കൊക്കെയുള്ള പച്ചരി വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് റേഷൻ കടയിൽ കൊണ്ടുപോകുന്ന കവറാണ്. അതിൽ നിന്ന് എടുത്തിട്ട് ഇതാ ഒന്നരയാണ് കേട്ടോ ഈ ഒരു സംഭവം ഉണ്ടായാലും മിൽക്ക് മെയ്ഡിൻ്റെ പാത്രം. ഇതിന് നാഴിന്നാട്ടോ ഞങ്ങൾ പറയൽ. അങ്ങനെ അതിന് രണ്ട് ഒന്നരയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ഫുള്ളും പിന്നെ ഒരു അര ഭാഗം കൂടെ എടുത്തിട്ടുണ്ട്. അത്രയാണ് രാവിലെ അരി എടുക്കലിട്ടാ. ചിലപ്പോൾ ഞാനിങ്ങനെ അളന്നിട്ടൊന്നും എടുക്കലില്ല. പാത്രത്തിൽ എനിക്കിഷ്ടമുള്ള അത്ര എടുക്കും. ചിലപ്പം കൂടും ചിലപ്പം കുറയും, അങ്ങനെയൊക്കെ ഉണ്ടാവലുണ്ട്. അതൊന്നും ഒരു വിഷയമല്ല കേട്ടോ. ഞാൻ അളക്കലേ ഇല്ല. ഇതിപ്പോൾ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ അളന്നെടുത്ത് കാണിക്കണത്. നല്ലോണം ഒന്നാണ്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ടാണ്ട് വെക്കൂട്ടോ. പിന്നെ രാവിലെ ഒരു ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം വേണമെങ്കിൽ കഴുകിയാൽ മതി കേട്ടോ. ആ ഒരു ഇട്ട് വെച്ച വെള്ളം എന്തായാലും ഊറ്റി കളയലുണ്ട് രാവിലെ. അങ്ങനെ എന്നിട്ട് അരക്കലാണ്. അപ്പോൾ ഇതാ വെള്ളത്തിലിട്ടിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് നല്ല കൂട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈക്കും കമൻറ്റും ഒക്കെ തന്നിട്ട്. അപ്പോൾ നിങ്ങളെ വീട്ടിലുള്ള ഒരാളെ പോലെ തന്നെ കണ്ടിട്ട് ഓരോന്ന് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം ചോദിച്ചറിയണതും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യാതിരുന്ന് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ പ്ലീസ് ഒന്ന് ലൈക്ക് തരിക. അതിനായിട്ടൊന്നും മറക്കരുത് കേട്ടോ. കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ നിങ്ങളോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളൊക്കെ വീഡിയോ നിങ്ങളെ വിലപ്പെട്ട സമയമാണ് എൻ്റെ വീഡിയോ കണ്ട് തീർക്കണതെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ എങ്ങനെ നിങ്ങളോട് നന്ദി പറയണം എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.